ഹായ് കൂട്ടുകാരെ, Shiju's channel ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ശരണ്യ ഇവിടെ നിന്ന് പാത്രമൊക്കെ തേച്ച് കഴിക്കുകയാണ്. കണ്ട, ഇത് കാണുമ്പോൾ എല്ലാവർക്കും ഓർക്കുകയല്ലേ എനിക്ക് കൂടി ഒന്ന് സഹായിക്കാൻ മേലേന്ന്. ഞാൻ ആ ഉദ്ദേശത്തിൽ ഞാൻ എന്നാ ചെയ്തെന്നറിയാവോ? ഞാൻ ശരണ്യക്ക് മേലാതെ കിടക്കുകയായിരുന്നു. അപ്പം അമ്മയ്ക്കും പനിയടിച്ചു. ആദ്യം എനിക്ക് വന്നു, ഞാനാണ് ശരണ്യക്ക് കൊടുത്തു. അങ്ങനെ വീണ്ടും ഇപ്പം അമ്മ കിടക്കുകയാണ്. അപ്പം ശരണ്യക്ക് ഇപ്പം കുറവുണ്ട്. അപ്പം എന്ത് പറ്റി, ഇവർ കഷ്ടപ്പെടുത്തണ്ടെന്നോർത്ത് ഞാൻ മൂന്നാല് പാത്രമൊക്കെ എടുത്ത് വെച്ച് ഇവിടെ തേക്കാൻ തുടങ്ങി. പാത്രം തേച്ച് സോപ്പൊക്കെ ഇട്ട് വന്നപ്പോൾ തന്നെ ശരണ്യ വന്നേച്ചു, വേണ്ട വേണ്ട ഇവിടെ ചെയ്യണ്ട, അതൊന്നും ചെയ്യാൻ പാടില്ല. ശരണ്യ തന്നെ പറഞ്ഞുകൂടെ? എന്നാണ് പറഞ്ഞത്? പറഞ്ഞ പോലെ പറഞ്ഞുകൂട്.
അതല്ല കൂട്ടുകാരെ, ഞാൻ പറഞ്ഞു പാത്രമൊന്നും കഴുകണ്ട, ഞാൻ ഒന്നിച്ച് കഴുകിക്കോളാന്ന് പറഞ്ഞു.
ആ കണ്ടാ, ഒരു മേലാതെ വരുമ്പോ നമ്മൾ സഹായിക്കണ്ടേ? അല്ലാത്തപ്പോ നമുക്ക് എല്ലാം വെച്ച് വിളമ്പി തന്നതല്ലേ ശരണ്യ.
അല്ല,
അപ്പൊ ഒരു ദിവസം നിങ്ങൾക്ക് മേലെങ്കിൽ ഞാനത് ചെയ്തെന്നും പറഞ്ഞ് വല്ല കുഴപ്പമുണ്ടോ? ശരണ്യ പറഞ്ഞു അങ്ങനെ ചെയ്യരുത്, അത് ഞങ്ങൾക്ക് നാണക്കേടാണ് എന്നൊക്കെയാണ്.
നാണക്കേടല്ലെന്നല്ല ഞാൻ പറഞ്ഞേ.
ആ
ഞാൻ പറഞ്ഞ കൂട്ടുകാരെ, ഞാൻ അമ്മ കഴുകി കഴുകി വെക്കും, ആണുങ്ങൾ കഴുകി അവിടെ ഇവിടെ വലിച്ചെറിയും.
ആ ആഹാ, അതുകൊണ്ടാണ്.
അതുകൊണ്ടാ ഞാൻ പറഞ്ഞ. പിന്നെ അവർക്കൊരടക്ക്
അതൊന്നും അല്ല, എന്നെ കൊണ്ട് ചെയ്യിക്കല്ല. എന്നെ വേട് പറഞ്ഞ് മാറ് മാറെന്നും പറഞ്ഞ് എന്നെ പിടിച്ച് വലിച്ച് മാറ്റി വെച്ച് തന്നെത്താൻ കഴുകുകയാണ്. അപ്പൊ ഞാനോർത്ത് കൂട്ടുകാരെ ഇത് നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാന്നോർത്ത്. ഇപ്പൊ ഞാൻ വീഡിയോ എടുത്തോണ്ട് അന്നേരം ആരെങ്കിലും വീഡിയോ എടുക്കാനുണ്ടായിരുന്നെങ്കിൽ അത് കാണാമായിരുന്നു. പിന്നെ ശരണ്യ, ഇന്ന് നമുക്ക് വല്ല വീഡിയോയും ചെയ്യാനുണ്ടോ?
എന്തോ വൈകുന്നേരമായില്ല, 4 മണി.
ആ
എപ്പോഴും കടി വേണ്ടേ നമുക്ക്?
ആ എന്നാണ് ചെയ്യാൻ?
അപ്പം രണ്ടൈറ്റം ഇരിപ്പുണ്ട്.
രണ്ടായിട്ട് എണ്ണ പലഹാരമൊന്നും വേണ്ട.
രണ്ടൈറ്റം ഉണ്ടാക്കാൻ
ഈ ശരണ്യക്കുൾപ്പെടെ.
ഞാനപ്പൊ കൂട്ടുകാരോട് ചോദിക്കാം, കൂട്ടുകാരെ നിങ്ങൾക്ക് കപ്പ ഉപ്പുമാവ് വേണോ കപ്പ വട വേണോ?
ആ കപ്പ ഉപ്പുമാവ് ഉണ്ട്, കപ്പ വടയുണ്ട്. കപ്പ വട എണ്ണ പലഹാരം വേണ്ട, കപ്പ ഉപ്പുമാവാകട്ടെ.
അപ്പൊ കൂട്ടുകാർക്കും കപ്പ ഉപ്പുമാവ് മതിയല്ലോ.
ആ കപ്പ വട പിന്നെ ഒരു ദിവസം നമുക്ക് ചെയ്യാം.
അപ്പൊ കൂട്ടുകാരെ, ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോലെ കപ്പ ഉപ്പുമാവ്.
ആ
കട്ടൻ കാപ്പിയും കുടിച്ച് കപ്പ ഉപ്പുമാവ് തിന്നാൽ എങ്ങനെ ഇരിക്കും?
ഓ എന്റെ ദൈവമേ, ശരണ്യ പറഞ്ഞു കൊതിപ്പിക്കണ്ട. എന്നാ നമുക്ക്
പിന്നെ വേണ്ട, മമ്മ നമുക്ക് പുതിയ ഐറ്റങ്ങൾ അയച്ചു തന്നിട്ടുണ്ട്.
ആ മമ്മ നേരാണ്, അച്ഛനും അമ്മയ്ക്കും വെഡിങ് ആനിവേഴ്സറി ആണ്, അതിന് മുൻകൂട്ടി അയച്ചു തന്നിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു ഇന്ന പോലെ വെഡിങ് ആനിവേഴ്സറി ആണ്. പക്ഷെ മമ്മ അത് ഓർത്തിരുന്ന് ഞങ്ങൾക്ക് അയച്ചു തന്നതാണ്. കലം കഴുകണുണ്ടോ ഒരാളവിടെ ഇരുന്ന്? അപ്പൊ കൂട്ടുകാരെ ഞാൻ അത് കാണിച്ചു തരാം. അപ്പൊ ശരണ്യ, ഞാൻ കപ്പ പൊളിക്കാം ആ നേരത്ത്.
അപ്പൊ കൂട്ടുകാർക്ക് മമ്മ
അപ്പൊ കപ്പ പൊളിക്കണ വീഡിയോ ഒന്നും കാണിക്കുന്നില്ല, കാരണം ഞാൻ കപ്പ പൊളിക്കാൻ പോണ്. കൂട്ടുകാരെ നിങ്ങൾക്ക് അപ്പൊ ആ നേരത്ത് നമ്മുടെ മമ്മ അയച്ചു തന്ന ഗിഫ്റ്റ് കാണാം.
അപ്പൊ ആ നേരത്തെ കൂട്ടുകാരെ ഞാൻ കുറച്ച് പാത്രമുണ്ട്, അതൊന്ന് കഴുകി എടുത്തിട്ട് എന്റെ കൂട്ടുകാരെ എടുത്തിട്ട് ഞാൻ വരാം.
ആ ശരി ശരി. അപ്പം ഞാൻ തന്നെ പറഞ്ഞു കൂട്ടുകാരെ, നമ്മുടെ മമ്മ അയച്ചു തന്നതാണ്, വേറൊന്നുമല്ല.
വന്നറിയോ, അച്ഛന്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി ആണ് പറഞ്ഞോണ്ട്.
31-ാം തീയതി ആണെന്നും പറഞ്ഞ് അഡ്വാൻസ് ആയിട്ട് മമ്മ, ഞങ്ങൾ പറഞ്ഞു മമ്മ എന്തിനാണ് മമ്മ ഒത്തിരി പൈസ ഞങ്ങൾക്ക്.
നല്ല വെയിറ്റുള്ള സാധനം കേട്ടോ.
അതെ,
അതെ അതെ, നല്ല വെയിറ്റ് ഉണ്ട്. ഇതുണ്ടോ?
ആ നല്ല വെയിറ്റ് ഉണ്ട്.
നല്ല വെയിറ്റ് ഉണ്ട്. എന്താണെന്ന് അറിയില്ല, നല്ല വെയിറ്റ് ഉണ്ട് മക്കളെ.
അപ്പം ആ ഒന്ന് തിരിച്ചും കാണിച്ചത്.
ഇത് കണ്ട, ഇത് തിരിച്ച് ഇത് കണ്ട, ഇത് കണ്ട ഡ്രസ്സ്, ഇത് ഡ്രസ്സ്.
തിരിച്ച് തിരിച്ച്. ആ അതെ അതെ അതെ. അപ്പം ഞങ്ങൾ പറഞ്ഞു മമ്മ നമുക്ക്
ഇതിങ്ങനെ ഇട്ടാ കൊച്ചവരെ കേൾക്കുന്നേ.
ആ വല്ലതും പൊട്ടിപ്പോകാനുണ്ടേ പൊട്ടിയും പൊക്കോളൂ.
ഇതാണ്
എന്നാണച്ചാ അച്ഛൻ കളിക്കണം അത് കണ്ട്.
ഇല്ല, ഇതിനകത്ത് പൊട്ടാൻ പറ്റിയ അല്ലെന്ന് മനസ്സിലാക്കൊണ്ടാ വെച്ചത്.
അല്ലാതെ തോന്നും ഭയങ്കര വെയിറ്റ് കൊണ്ട് എന്തോ നല്ല
അല്ലേ അല്ലേ തന്നെ.
അപ്പൊ
കട്ടിയുള്ള സാധനം.
നമുക്ക് പൊട്ടിച്ച് നോക്കാം.
അപ്പൊ
അമ്മക്ക് തരുന്നേ പൊട്ടിക്കാൻ.
അതെ, അപ്പൊ നമുക്ക് നോക്കാം.
അപ്പൊ
അപ്പം മമ്മയോട് ഞങ്ങൾ പറഞ്ഞു, മമ്മ ഞങ്ങൾക്ക് ആവശ്യത്തിൽ കൂടുതൽ മമ്മ സഹായിച്ചു.
പൊട്ടിക്കാം.
സഹായിക്കുന്നുണ്ട്.
അപ്പം എന്തിനാണ് മമ്മ? അപ്പം മമ്മ പറഞ്ഞു മമ്മയുടെ സന്തോഷമാണ് എന്നും പറഞ്ഞ് അങ്ങനെ ഞങ്ങൾക്ക് അയച്ചു തന്നതാണ്.
നമ്മക്ക്
പിന്നെ കൂട്ടുകാരെ, ഞങ്ങളിവിടെ പാക്കിങ്ങിലൊക്കെ ആയിരുന്നു കണ്ടതേ. ഐറ്റംസ് എല്ലാം പാക്ക് ചെയ്യാനുണ്ടായിരുന്നു കണ്ട.
അവിടെ ഐറ്റംസ് ഒക്കെ ബാക്ക് ചെയ്യാതിരിക്കുന്ന ഒത്തിരി പണികളുണ്ട്, ഒത്തിരി പണികൾ കിടക്കുന്നു.
ഇത്രോ ഐറ്റംസൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്. ആ ആ
അതിനോട് കിടക്കാണ് നമ്മളിത്
അതിന്റെ
ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് പാഴ്സൽ.
ഈ ഒരു പാഴ വന്നത്.
ഇനി ഒരു ഐറ്റം കൂടി വരാനുണ്ടെന്ന്, ഒരു ഐറ്റം കൂടി നമുക്ക് വരാനുണ്ടെന്ന് മമ്മ,
അത് വരാനുണ്ടെന്ന് പറഞ്ഞല്ലോ, വരാനുണ്ട്. അത് ചിലപ്പോൾ നമ്മൾ ഈ പറഞ്ഞിട്ടിരിക്കുമ്പോൾ തന്നെ ഈ വീഡിയോ എടുത്തോണ്ട് ഇരിക്കുമ്പോൾ തന്നെ വന്നെന്ന് വരും.
അത് മമ്മ തന്നെ മെസ്സേജ് ഇട്ടിരിക്കുകയാണ്.
അതെ അതെ
അപ്പം ഒത്തിരി പറഞ്ഞ് നീട്ടുന്നില്ല, ഒന്ന് വേഗം പൊട്ടിച്ചോ
അപ്പൊ നമുക്ക് പൊട്ടി.
അതെ.
എല്ലാവരും കൂടി. നമ്മുടെ അമ്മക്ക് പനിയായ കൊണ്ടാണ് കേട്ടോ അമ്മ ഒന്നും മിണ്ടാതെയൊക്കെ ഇരിക്കണ.
കത്രിക വേണം, കത്രിക വേണം അല്ലേ? എന്നാ അതെ അതെ.
പനി കൊണ്ട് മേല.
വേറെ ആരും കൊടുത്തതല്ല, ഞാൻ കൊണ്ടുവന്ന് കൊടുത്ത് അത് ശരണ്യ ഏറ്റുവാങ്ങി വീണ്ടും അമ്മയ്ക്കായി.
തന്നെ എവിടെയാണ് പൊട്ടിക്കുന്നത്? ഇങ്ങനെ ഇതിങ്ങനെയാണ് പൊട്ടിക്കുന്നത്. കണ്ട, ഇതിങ്ങനെയാണ് തന്നെ പൊട്ടിക്കുന്നത്.
പെട്ടെന്നുള്ളൊരു പനിയായിരുന്നു.
കണ്ട, ഇതിങ്ങനെ തന്നെ പൊട്ടിക്കുന്നത്.
വേറെ
ഇതിങ്ങനെ പൊളിച്ചിരുന്ന സ്ഥലമാണ്. കാണിച്ചുതരാം.
എന്തോ പനി കൊണ്ട് മേല, ഭയങ്കര തലവേദന കൊണ്ട്
അമ്മക്കൊരു ഉന്മേഷമില്ല, ഒരു സന്തോഷം
അവിടെയല്ലേ
മേല. അതാ
അതാണല്ലേ. ഓ, അമ്മയുടെ ആ ചിരിയും ആ മുഖത്തെ ഇതുമൊക്കെ പോയപ്പോ അല്ലേ വിട്ട് വിട്ട്.
എനിക്ക് മേലാത്ത കൊണ്ടാ.
ഇവിടെ
ശരണ്യ പൊട്ടിച്ച
എന്തോ
പൊട്ടിച്ചിട്ട് ശരണ്യ പൊട്ടിക്കുന്ന പൊട്ടാനില്ല.
രണ്ടുപേരും അച്ഛനും
ഞങ്ങൾ ഞാൻ പൊട്ടിക്കുന്നുണ്ട്.
പക്ഷെ അച്ഛനും മകളും ഹാപ്പിയായിട്ട് നിന്ന് ചെയ്തോണ്ടിരിക്കുകയാണ്.
അതെ, എനിക്കും പനിയുണ്ട്. പിന്നെ ഞാൻ അമ്മ നല്ല സാധനമല്ല.
ശരണ്യയുടെ പറഞ്ഞപ്പോ അമ്മക്ക് കൊടുത്ത്, ശരണ്യ അമ്മക്ക് കൊടുത്ത്, ഞാൻ ശരണ്യക്ക് കൊടുത്ത്, ശരണ്യ അമ്മക്ക് കൊടുത്ത്.
അപ്പൊ
എന്തായി? കുറേ നേരമായില്ല ഒരു പ്ലാസ്റ്റിക്
ഇങ്ങനെ എവിടെ തന്നെ ഞാൻ പൊട്ടിച്ചേരാം. പൊട്ടി കൈ മാറ്റിക്കോ.
കവറ് പൊട്ടിക്കാനുള്ള താമസം കണ്ട.
അതെ, നമ്മളെ ഇതിനകത്തിരിക്കണ എന്താണെങ്കിലും നമ്മൾ വെറുതെ അങ്ങനെ കുത്തുകൊള്ളുണ്ടല്ലോ.
ആ ആ അങ്ങനെയാണ്
ആ, അതുകൊണ്ടാണ് കേട്ടോ.
ആകാംക്ഷയോടുകൂടി. കാരണം ഞങ്ങൾക്കും അറിയില്ല എന്താണ് മമ്മ
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം,
അതെ, ഇത്
അയച്ചിരിക്കുന്ന.
ഞാൻ എടുക്കാം.
ശരണ എടുക്കാന്ന്. എന്റെ ദൈവമേ.
പോസ്റ്റ് ഓഫീസ് വഴി വന്നതാണ്.
അമ്മക്ക് നൈറ്റി കൂട്ടുകാരെ,
എന്റെ ദൈവമേ. മമ്മ, അമ്മയ്ക്ക് കഴിഞ്ഞ ദിവസമല്ലേ മമ്മ തന്നെ അയച്ചത്?
അതെ, എന്താണ് ഇത്രയും
ആണെന്നേ.
അതെ അതെ
നൈറ്റ്?
ആവശ്യത്തിൽ കൂടുതൽ.
അതെ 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 അതെ.
ഇത് കണ്ട,
എന്റെ ദൈവമേ.
ഇതെന്ത് എത്ര നൈറ്റിയാണ് ഇത്?
അതായിരുന്നു
എന്താണ് ഇത്?
മമ്മ, ഇത് ഞങ്ങളെ എന്നാ പറയാനാണ് മമ്മ?
അല്ല, ഇത് നമ്മളെ തോപ്പിച്ചൻ തോപ്പിക്കേ അല്ലേ?
ആണാണ്. ഇത് എന്റെ ദൈവമേ.
ശ്ശോ. ഇത് കണ്ടോ, ഒന്നാണാ രണ്ടാണാ?
ഒന്ന്,
2,
എന്റെ ദൈവമേ.
രണ്ട്, മൂന്ന്,
4,
നമ്മുടെ എന്തിനാണ് ഷിജുമോനെ ഒന്ന് പറയണോനെ.
നാല്,
ഞാൻ പറഞ്ഞെന്ന് എന്ത് ഞാൻ
അഞ്ച്,
6,
അയച്ച് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മളെ വിളിച്ച് പറയണത്.
7,
ഇന്നലെ വൈകിട്ട് വിളിച്ചേച്ചും പറഞ്ഞ്
ശ്ശോ.
8,
അയച്ചിട്ടുണ്ടെന്ന്. അപ്പൊ എന്നാ പറയാനാണ്?
9,
എന്റെ ദൈവമേ.
10, 11.
12.
12 വായിക്കുണ്ട് മമ്മ.
12 നൈറ്റിയുണ്ട്.
എന്റെ ദൈവമേ.
അയ്യോ, ഇത്രയും നൈറ്റി.
എന്തിനാ നമ്മൾ ഇനിയിപ്പോ ഇത് ജീവിതകാലം മുഴുവൻ ഇപ്പൊ ഇട്ടാലും തീരാത്ത രീതിയിലാണ്.
അമ്മ, അമ്മക്ക് വല്ലതും പറ. അമ്മ എന്നാ പറയുന്ന അമ്മ?
ആ, ഞാൻ എന്നാ പറയാ, ഞാൻ ഇന്നാള് പറഞ്ഞു ഇത്ര നൈറ്റി, കുറെ നൈറ്റി അയച്ച് ഇനി ഇപ്പഴെങ്ങും വേണ്ടെന്ന് പറഞ്ഞു.
ശ്ശോ, എന്ത് എനിക്ക്
നിങ്ങളുടെ കൂട്ടുകാരെ കൊള്ളാവോ?
കൂട്ടുകാര് പറഞ്ഞതല്ല, നമുക്കൊരു സന്തോഷം സന്തോഷമാണ്.
സന്തോഷം, സന്തോഷാണ്. കണ്ടപ്പോ സന്തോഷം, ഒരുപാട്
സന്തോഷം
കണ്ടപ്പോ നല്ല
ഒരുപാട് സന്തോഷം,
കൊണ്ട് നമ്മളെ അല്ല, സന്തോഷം കൊണ്ട് നമ്മളെ
സന്തോഷമുണ്ട്.
ഒരുപാട് ഒരുപാട് സന്തോഷം. ആ നൈറ്റ് ഇങ്ങോട്ടെടുത്ത് വെച്ചേ, ഇങ്ങോട്ടെടുത്ത് വെച്ചേ.
എന്ത് ഇല്ല ആണെന്ന് എന്ത് എടുത്ത് വെച്ചേ.
അതെല്ലാം കൂടി. അതെ മമ്മ, ഞങ്ങളെ മമ്മ സ്നേഹം കൊണ്ട് തോപ്പിച്ചോണ്ടിരിക്കുകയാണ് മമ്മ.
എന്ത് കഷ്ടമാണ്. തോപ്പി തോപ്പിക്കാം, സ്നേഹം കൊണ്ട് തോപ്പിക്കാം, സ്നേഹം കൊണ്ട് മാത്രം തോപ്പിച്ചിരിക്കുക.
അപ്പൊ
ഇത്ര നൈറ്റി.
ഇനി ഇത് കൂടാതെ എന്തോ അയച്ചിട്ടുണ്ട്, അതുകൂടി വരാനുണ്ടെന്നാണ് മമ്മ പറയുന്നത്. കൂട്ടുകാരെ കണ്ട, ഇത്രയും നൈറ്റികളാണ്.
വല്ല ഒന്നോ രണ്ടോ പീസ് അറിഞ്ഞ് അങ്ങനെ
മമ്മ തന്നെയല്ലേ കഴിഞ്ഞ ദിവസം
അല്ല, 2
മകൾക്ക് അല്ലേ
അല്ലേ
പീസ് 3 പീസൊക്കെ ആണല്ലേ ഇത്ര.
തോന്നി, മകൾക്ക് തോന്നി അതൊന്ന് അത് അയച്ചാൽ മതി മോൾക്ക്, മനസ്സിലാവും. മോളെ അങ്ങനെ ചെയ്താൽ മതിയായിരുന്നു.
മമ്മ തന്നെ?
ഒന്നോ രണ്ടോ ആ ഒരു ചടങ്ങിന് മാത്രം.
അതെ അതെ. അതില്ലാത്ത കളറാണല്ലേ അമ്മയ്ക്ക്?
ഇതില്ലാത്ത, ഇതെല്ലാം ഇല്ലാത്ത കളറാണ്.
അല്ല, ഇത് മിക്കതും ഇല്ലാത്ത കളർ. ഇതെങ്ങനെ സെലക്ട് ചെയ്തെന്നറിയില്ല.
ഇതൊന്നും ഇല്ലാത്ത, ഇതെങ്ങനെ മമ്മക്ക് മനസ്സിലായി?
ഇതെങ്ങനെ ഞാൻ ഇത് പൊട്ടിച്ചാൽ മനസ്സിലായി.
അതെ, ഇല്ലാത്ത
ഈ കഴിഞ്ഞ മിക്ക
ഒന്ന് എണീറ്റ് നിന്നമ്മ.
കളറാണ്.
ആ ഇല്ലാത്ത
ഇതെല്ലാം ഇല്ലാത്ത കളറാണ്.
അതെ അതെ അതെ. ഇനി അടുത്തതൊന്ന് വെച്ച് നോക്കി.
ഞാനത് ഇതെങ്ങനെ സെലക്ട് ചെയ്യുന്നതാണ് ഞാൻ ആലോചിക്കണം.
അതെ അതെ
മകൾ സെലക്ട് ചെയ്യൽ വളരെ എനിക്ക് അതാണ് ഏറ്റവും വലിയ അതിശയം.
അതെ അതെ അതെ, ശരിയാ. ആഹാ, അടിപൊളി അടിപൊളി.
ഇത് കണ്ട
അതെ അതെ. ഇത് കണ്ട, 12 കളറില 12 നൈറ്റിയാണ് ഈ കാണുന്നത്. കണ്ട, ഇത്രയാണ് നമ്മുടെ മമ്മ അമ്മയ്ക്ക് വേണ്ടി മേടിച്ചത്.
അതെ.
അമ്മേ,
എന്തോ
ഇതിൽ കൂടുതൽ എന്ത് വേണം അല്ലേ?
അത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു ഇത്ര നൈറ്റി എന്നിട്ട് തീരാനാണ് എന്ന് ആദ്യം 7 എണ്ണം അയച്ചപ്പോൾ പറഞ്ഞായിരുന്നു.
ആ ആ
അന്നേരം എല്ലാ ദിവസവും മാറി മാറി ഇടാന്ന് പറഞ്ഞു. ഇപ്പതേ 12 എണ്ണം അയച്ചിരിക്കാണ്.
അതെ.
എൻ്റെ മോളുടെ അടുത്ത് ഞാൻ എന്ത് പറയാനാണ്, ഇത്ര എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ 2 നൈറ്റിയേ മേടിക്കുള്ളായിരുന്നു. അതിൽ കൂടുതൽ ഞാൻ ഇപ്പോഴാണ് ഇത്ര നൈറ്റിയൊക്കെ കാണുന്നത്. ഇത് കണ്ടിട്ടെനിക്ക് സങ്കടവും വരുന്നുണ്ട്, സന്തോഷവും വരുന്നുണ്ട്.
സങ്കട
സന്തോഷം കണ്ടെങ്കിൽ സങ്കടവും വരുന്നുണ്ട്.
സന്തോഷത്തിന്റെ സങ്കട.
ആ മേടിച്ച് തരാൻ എനിക്കൊരാളുണ്ടായല്ല എന്നൊരു സന്തോഷമുണ്ട്.
ആ
അപ്പൊ കൂട്ടുകാരെ, ഇനി അടുത്ത ഐറ്റം വരുമ്പോ നിങ്ങളെ കാണിച്ചു തരാം.
കാണിച്ചു തരാം.
അപ്പൊ ദേ അമ്മയുടെ നൈറ്റി എല്ലാരും കണ്ടല്ലോ.
ഇതെല്ലാം ശരണ്യാണ് ഇതിന്റെ ആള്.
അതെ.
ആണ് ഞാൻ
കാണിച്ചോളൂ കാണിച്ചോളൂ.
കാണിക്കുന്നത്.
ആ
ഇനി മമ്മ പറഞ്ഞിരിക്കുന്നത് അച്ഛനുള്ള ഐറ്റംസ് ഉണ്ടെന്നൊക്കെയാണ് മമ്മ ഇന്നലെ വിളിച്ചപ്പോൾ പറഞ്ഞത്.
അമ്മ പറഞ്ഞത്
എന്താണെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ അത് ഇന്ന് തന്നെ അത് കൊറിയർ വരും.
വന്നു കഴിയുമ്പോൾ
ഫോണിൽ വിളിച്ചായിരുന്നു. അപ്പോൾ അതുകൂടി വരുമ്പോൾ കാണിച്ചു തരാം.
നമ്മ കൂട്ടുകാരെ കാണിച്ചു.
അതെ അതെ.
അടുത്ത ഐറ്റം വന്നിട്ട് മേടിക്കാൻ പോയിട്ട് വരാം.
അതെ, അച്ഛനും ശരണ്യയും കൂടി പോയി.
ശരി, തുറന്നു താ തുറന്നു. അല്ല ഗേറ്റ് തുറന്നു. ഗേറ്റ് വെയിലാണ് വെയിലാണ്.
കിട്ടിയാ?
കിട്ടി.
ആ റോഡ് പൊളിച്ചിട്ട് കാരണം, റോഡ് പൊളിച്ചിട്ട് കാരണം ഇങ്ങനെ വരാം.
OTP ഒക്കെ എടുത്താ? ആ ഇല്ല.
ഇങ്ങനെയല്ലേ വന്നെ?
ആ, ഇപ്പുറം ഞാൻ കണ്ടായിരുന്നു നൈസും പൊളിച്ചിട്ടിരിക്കുന്നത്.
ആ ആ ആ അതാണ്.
ആ ആ എന്നെ വിളിച്ചൊന്നുമില്ലല്ലോ ഇങ്ങോട്ട്.
അല്ല, വേറൊരു നമ്പറല്ലേ കൊടുത്തിരിക്കുന്നത്?
ആ ആ അത് മമ്മയുടെ നമ്പരാ.
ആ നമ്പറിലാണ് ഞാൻ വിളിച്ചത്.
അതെ അതെ അതെ.
ആ, എനിക്കറിയാമായിരുന്നു വീട് നേരത്തെ.
ആ
ആ ആ
എവിടെ വീട്? എവിടെ ആണ്? ആ.
കൂട്ടുകാരെ, മറ്റൊരു ഐറ്റം കൂടെ വന്ന് അച്ഛന്റെ ഷർട്ടാണ്.
ആ ആ
ഇത് വേറെന്തോ സംഭവം കേട്ടോ, നമുക്ക് നോക്കാം.
നമുക്ക് നോക്കാം, അകത്ത് കൊണ്ടുപോയി പൊട്ടിക്കാം. വാ.
ഇവിടെ വെയില് കൂട്ടുകാരെ, രണ്ടാമതും കൂടെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത് ആമസോണിൽ വഴി കേട്ടോ.
അതെ അതെ.
അതെ അതെ അതെ.
അപ്പൊ അതുകൂടി നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം.
അപ്പൊ
എന്തേ അച്ഛൻ്റെ നൈറ്റി എല്ലാം അടുക്കി
പൊട്ടിച്ചേക്കാം.
നൈറ്റ് എല്ലാം അടുക്കി ഞാൻ വെച്ചിട്ടുണ്ട്.
വീണ്ടും അടുക്കിയൊക്കെ വെച്ചിട്ടുണ്ട്.
അപ്പൊ ഇത് അടുക്കി ഞാൻ വെച്ചിട്ടിരിക്കുമ്പോഴാണ് അടുത്ത പാഴ്സൽ വന്ന് അപ്പൊ
അങ്ങനെ അടുത്തത് അപ്പം തന്നെ വന്നു. നമ്മളിത് പൊട്ടിച്ച് അടുക്കി വെച്ച് തീർന്നപ്പോൾ അടുത്തത് വന്നു.
അടുത്തത് വന്നു.
അപ്പൊ
അപ്പൊ ഇത് എന്താണ് എന്നുള്ളത്
ഇതെല്ലാം മേടിക്കാൻ പോകുന്നത് ഞാനാ.
എന്നാ ഒന്ന് വേഗം പൊട്ടിയില്ല, എനിക്ക് ഭയങ്കര ആകാംക്ഷയോട് കൂടി നിൽക്കുകയാണ്.
നമ്മൾ പൊട്ടിച്ച് ഞാനോർത്ത് എനിക്ക് എന്ന് പറഞ്ഞാൽ ഞാനോർത്ത് എനിക്ക് വിശന്നിട്ടാണെന്ന് പറയാൻ പോകുന്നത്.
കാരണം അല്ല, ആകാംക്ഷ എന്ന് വെച്ചെന്നാലേ അതിൻ്റെ അകത്തൊരു ബോക്സ് പോലെയുണ്ട്.
ആ ആ അപ്പൊ ശരി ശരി ശരി
അത് ഞാൻ നേരത്തെ ബുക്ക് ചെയ്തു.
ശരണ്യ എടുത്തത് മടി വെച്ചിരിക്കുകയാണ് കേട്ടാ.
ശരി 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 മക്കളെ ഞാനിത് ഓപ്പൺ ചെയ്യാൻ പോയി.
ആ എനിക്കത് കാണുമ്പോ അറിയാം അത് അച്ഛൻ്റെ ഐറ്റംസ് ആണ്.
എന്നാ അല്ലെങ്കിൽ ഇത് പൊട്ടിക്കാം ആദ്യം.
ആ എന്നാ ശരി, സാറിനെ പറഞ്ഞത് മാത്രം ഞാൻ അംഗീകരിച്ചു.
അത് ലാസ്റ്റ് പൊട്ടിക്കാം, അത്
ഞാൻ ഇതറിയട്ടെ.
അല്ല അതെ, ഇത് പൊട്ടിക്കാം കേട്ടാ.
ലാസ്റ്റ് പൊട്ടിക്കാം ശരണ്യ.
അപ്പൊ ഇത് പൊട്ടിക്കാം, ഇത് പൊട്ടിക്കാം. അപ്പൊ ഞാനിത് സാറിനെ ഞാനിത് പൊട്ടിക്കണേ.
അതാണ് ആകാംക്ഷ. ആ ആകാംക്ഷയോടുകൂടി.
ഇത് പിടിച്ചമ്മ, പൊട്ടിക്കാൻ സഹായിക്കട്ടെ.
ആ.
താഴെ.
പൊട്ടിക്കാൻ എന്നെ സഹായിക്കാൻ ശരണ്യയുണ്ട്.
അതെ. ഓ, അമ്മ
എവിടുന്നാ നോക്കട്ടെ.
എന്തോ
അമ്മ കോളടിച്ചമ്മ, അമ്മ കോളടിച്ചു.
എല്ലാം മറന്നുപോയി.
അതെ.
എന്റെ അച്ഛൻ ഞാൻ പൊട്ടിക്കാം.
അപ്പൊ കൂട്ടുകാരെ, പണിത്തിരക്കിലായിരുന്നു, ഞാൻ നേരത്തെയും പറഞ്ഞായിരുന്നു. അപ്പം എന്നാലും മമ്മ നമ്മളെ അല്ലേ ആ
ഞെട്ടിച്ചു.
ഞെട്ടിച്ച്
ഞെട്ടിച്ചെന്ന് തന്നെ പറയാം. ഇങ്ങനെ ആ
ഞെട്ടിച്ചാ നെട്ടിച്ചു.
സ്നേഹം കൊണ്ട് തോപ്പിക്കും, അത് വേറെ ഒന്നുമല്ല.
സ്നേഹം കൊണ്ട് തോപ്പിച്ച്.
തോപ്പിച്ചളഞ്ഞു.
അതെ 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 അതെ.
മുണ്ടോ?
എന്തോ എന്തോ എന്നാണ് ഈ പറയുന്നത്? ശരണ്യക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. എന്താണ് എന്താണ്?
ഉണ്ട്.
ഷർട്ടുമുണ്ടോ കൂട്ടുകാരെ?
ഷർട്ടുമുണ്ട് കൂട്ടുകാർ മക്കളെ.
എന്റെ ദൈവമേ, അച്ഛൻ്റെ മുഖത്തെ
അത്
അച്ഛനെ
സന്തോഷം.
ഇത് കണ്ടോ,
ഇല്ലാത്ത കളറ്
ദേ,
അതും ഇല്ലാത്ത കളർ മാത്രം.
ആ
ഇത് കണ്ടോ, ഇതുവരെ ഒറ്റ
സൂപ്പർ. അത്
വാ കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടില്ലേ?
കളർ ഇതുവരെ ഇല്ല.
എന്റെ മോനെ, എനിക്കത് ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടാ. ഓ
എന്റെ മെയിൻ കളർ എന്റെ റോസ്, ജീവന്റെ നിറം.
ആണല്ലേ? എന്റെ ദൈവമേ, സന്തോഷം, സന്തോഷത്തിന്റെ നിമിഷം തന്നെയാണ് കേട്ടോ എന്റെ ദൈവമേ.
ഇത് കണ്ട, സെയിം സെയിം സെയിം. കണ്ട മക്കളെ, ഇത് കണ്ട.
നമുക്കിത് പൊട്ടിക്കാം, നമുക്ക് പൊട്ടിക്കാം.
അതെ അതെ.
നല്ല
മമ്മയുടെ എങ്ങനെ മമ്മയോട് ഞങ്ങൾക്ക് അതെ, കാരണം മക്കൾ നന്ദി പറയാൻ പാടില്ല, പക്ഷെ എന്നാലും മമ്മ അതെ
എന്താണ് ഞാൻ മക്കളോട് പറയേണ്ടെന്ന് എനിക്ക് ഒന്നും പിടികിട്ടുന്നില്ല. ഇല്ല, ഞാൻ എന്താണ് വാക്കുകളില്ല.
അതെ, അച്ഛനും അങ്ങനെ പറയാൻ പാടില്ല എനിക്ക്.
അതെ അതെ,
ഞാൻ അതെ. ഓ
ഞാൻ നൂർത്തി നിർത്തണ്ട.
ആ, അപ്പം നിവർക്കണ്ട. ഇനി നമുക്ക് അടുത്ത ഐറ്റം നോക്കാം.
അടുത്ത ആ നിർത്തണ്ട, അത് മതി.
ഇച്ചിരി വേഗം വേഗം, കാരണം നമ്മുടെ കൂട്ടുകാർ ഒത്തിരി.
ശരി, എന്നാ അപ്പം ഇതിനകത്ത് തന്നെ വെക്കാം മക്കളെ, എന്നിട്ട് ബാക്കി കൂടി നോക്കാം.
അതെ, അടുത്ത ഐറ്റം നമ്മൾ പൊട്ടിക്കുന്നതാണ്. ആ ആ, അച്ഛനാ ഇത് വെച്ചില്ല.
അടയ്ക്കുവാണേ.
നല്ല അടിപൊളി തുണിയാണല്ലേ?
അച്ഛന് മന ആണ്.
അത്
നല്ല അതുപോലെ കൂട്ടുകാരെ, ഇതെല്ലാം നല്ല കോട്ടനാണ് കേട്ടോ.
നല്ല തുണി.
അതെന്താ
നല്ല കളർഫുള്ളുമാണ്, കോട്ടൺ തുണിയും കൂടിയാണ്.
അല്ലല്ല, ഇത് കേട്ടോ, നൂലാ, നൂല് കേട്ടോ. ആന്ന്
ആ അച്ഛ, അടുത്ത ഐറ്റം അച്ഛനത് സമാധാനമായിട്ട് നോക്കാം. ഓ സമ്മതിക്കുകയല്ല അച്ഛനത് കണ്ടിട്ട് കണ്ടിട്ട് അതിൻ്റെ അല്ലേ.
ഇത് അച്ഛന്റെ പിറന്നാളെന്നുള്ളതെന്നാ പറഞ്ഞത്.
അച്ഛൻ്റെ പിറന്നാൾ തന്നെയല്ല, അമ്മയുടെ അച്ഛൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി തന്നെയാണ് തന്നെന്ന് ഇന്നലെ വിളിച്ചേച്ചും പിന്നെയും പറഞ്ഞു.
അതെ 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 അതെ.
ആദ്യം പറഞ്ഞ് പിറന്നാൾ ഗിഫ്റ്റ് തരാൻ പറ്റിയില്ല, അതുകൊണ്ട്.
ആ അതെ, അതും വെച്ചു.
ആ അപ്പം അടുത്ത ഐറ്റം പൊട്ടിയത് വേഗം ആകട്ടെ. ശരണ്യ ആ നേരത്ത് പൊട്ടി.
കൂട്ടുകാരെ, ഇത് പൊട്ടിക്കാം.
അതെ, അത് അത്
ഒളിഞ്ഞൊക്കെ നോക്കണം അച്ഛാ, വേഗം കൂട്ടുകാരെ ഒന്നിച്ച് കാണിക്കുക, ശരണ്യ മാത്രം കണ്ടാ പോരാ.
അങ്ങനെ ഞാൻ എടുത്തോളാം.
ആ അതെന്താണ് അച്ഛാ?
എന്താണെന്നറിയാൻ മേല. അപ്പൊ ദേ എന്താണെന്നറിയാൻ മേല.
അതെന്താ? ഒരു ഫോൺ മന്നുണ്ട് ദേ ഇപ്പൊ, എന്നിട്ട് പൊട്ടിക്കാം.
ആ എന്നിട്ട് പൊട്ടിക്കാം.
ഞാൻ അതൊന്ന് കാണിച്ചു കൊടുക്ക്.
ഇതാണ് ഇതാണ് ഇത് എന്താണെന്നൊക്കെ നമ്മളിപ്പോൾ
അല്ല, ഞാൻ കാണാം.
ആ ആ,
ചെയ്ത് പൊട്ടിച്ച് നോക്കാൻ പോവുകയാണ്, ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. എന്നാ പിന്നെ അതെന്നാണ്
ഓപ്പൺ ചെയ്യണേടാ ഞാൻ.
ഞാൻ വീഡിയോ എടുക്കണ കാരണമാണ് കൂട്ടുകാരെ എനിക്ക്
എന്നാണ് ശരണ്യ? ഇത് കണ്ട, ഇത് തവി തവി ഈ
തവി.
തവി.
നമ്മുടെ
ആ മമ്മ തവി മറ്റേ ഇതിന് വേണ്ടി
മറ്റേ പാത്രത്തിന് വേണ്ടിയുള്ള തവിയില്ലേ?
തവി. ആഹാ, എന്തേ?
എനിക്ക് മറ്റേ തവികളാ.
ഓ ശരണ്യയുടെ സന്തോഷം കണ്ട ആ മുഖത്ത.
ഇത് ശരണ്യ, ഇത് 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 പ്രത്യേക തവി കേട്ടോ.
ഓ പ്രത്യേക തവികളാണ്.
ഇത് കണ്ടേ, ഇത് കണ്ടേ.
അതൊക്കെ ഒത്തിരി പൈസ മുടക്കമുണ്ടെന്നേ മമ്മ.
അയ്യോ, ആണ്
ആന്ന് എണ്ണ തേക്കുന്നത്
മമ്മ ഇതെല്ലാം കൂടി ഒന്നിച്ച് ഒരു തുകയായിട്ടില്ലേ മമ്മ?
ആണ് ശരി. എൻ്റെ ദൈവമേ.
ഇതെന്താ ഇത്? മറ്റേ ഇതെല്ലാം കൂടെ ഇങ്ങനെ പൊക്കിയെടുക്കുന്നത് ഇത് പിടിച്ചോ.
ആ അതെ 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 അതെ.
ആ കാരണം തവി കണ്ടേ, കാരണം ഇത് കണ്ടേ.
ഓ
കുഞ്ഞു താവികള്.
അല്ല, ഇത് അത് നോക്കിയത്.
ഇത് കണ്ട, ഇത് നമ്മളെ തൈര്
ആ
ആ മറ്റേ ഇത് ഇങ്ങനെ മുട്ടയൊക്കെ ഉടക്കാനും എല്ലാത്തിനും കൂടി.
ഓക്കെ. ആ അതെന്നാണ് ശരി. ചട്ടക ചട്ടകം ഇതെല്ലാം ഈ
ചട്ടകം.
ആ ചട്ടകമൊക്കെ ഒന്ന് എടുത്ത് കാണിച്ച് നല്ല.
അത് എന്നത് അതും വെറുതെ ഇത് കണ്ടതേ, ഇത് കണ്ടത്, ഇത് ഇങ്ങനെ ഇത് കണ്ടതേ, ഇതിങ്ങനെ ദേ ഇങ്ങനെ വളയൊക്കെ ചെയ്യും എല്ലാം.
അതെ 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 അതെ.
ഇത് അല്ല, ഞാൻ ഇത് കണ്ടില്ല, ഞാനങ്ങനെ ഇത് കാണാറില്ല കേട്ടോ.
ആണല്ലേ? ഈ സത്യം പറഞ്ഞാൽ ഇതൊക്കെ നേരിട്ട് ഇപ്പോഴാണ് കാണുന്നത്. ഉള്ള കാര്യം പറയാ അല്ലേ?
അതാണ്. അതെ അതെ,
ശരിയാണ് കേട്ടോ.
അതെ, നമ്മൾ ഫോണിലൊക്കെ ഈ ഓരോ വീഡിയോയിലൊക്കെ
കാണുന്നുണ്ടെങ്കിലും നമ്മൾ
കണ്ടിട്ടുണ്ട്.
കാണുന്നതല്ലാതെ
ഏത് നമ്മൾ താമസിക്കുന്നത് നമ്മൾ വാങ്ങിയിട്ടുമില്ല.
നമ്മൾ അതെ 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 ഇതൊക്കെ ആദ്യമായിട്ട് കാണുകയാണ്.
നമ്മള് സ്റ്റീലിന്റെ ഒക്കെ മേടിച്ചിട്ടുള്ള അല്ലേ,
നമ്മളുള്ളത് തുറന്ന് പറയുക, അല്ലാതെ ഇതിനകത്ത്
അതെ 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 അതെ.
അല്ലാതെ ഇങ്ങനെയുള്ള ഒന്നും മേടിച്ചിട്ടില്ല.
ഒന്നുമില്ല. ഇതെല്ലാം ഇത് ഇതെന്നാണ് ചേട്ടനെ ഇതിങ്ങനെ എന്താണ്
മേടിച്ചിട്ട് ഇത്രയും തുണി പോലും ഒന്നിച്ച് ഇതുവരെ മേടിച്ചിട്ടില്ല അല്ലേ?
മേടിച്ചിട്ടില്ല.
നമ്മൾ
പിന്നെ ചട്ടക അതെന്താണ് ഇതിൻ്റെ പരിപാടി?
പിന്നെ
ഓണത്തിന് പോകുമ്പോൾ ഒന്നിച്ചെടുക്കും, പക്ഷേ നൈറ്റിയൊന്നും ഇത്ര
ഇത് അതും ഇതിൻ്റെ ചേർത്ത് ഇത്
എല്ലാം പല
ഒന്നിച്ചൊന്നും
തലയൊക്കെ എടുക്കാൻ.
സൈസാണ് എടുക്കുന്നത്.
ആദ്യമായിട്ടാണ് മേടിക്കുന്നത്.
ആ എടുക്കും.
അച്ഛന് പിന്നെ മൂന്നും നാലും ഒക്കെ എടുത്തിട്ടുണ്ട്, ഡബിളും ഷർട്ടും ഒക്കെ.
അതെ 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 അതെ.
ഞാൻ ഇതെല്ലാം ആദ്യമായിട്ട് കാണുക.
അമ്മക്ക് സാരിയൊക്കെ
ആ
സാരി
എടുത്തിട്ടുണ്ട്, പക്ഷെ
ആദ്യം
എടുത്തിട്ടുണ്ട്, നൈറ്റിയൊക്കെ ഒന്നും എടുത്തിട്ടില്ല.
നൈറ്റിയൊക്കെ ഇത്രയൊക്കെ ഒന്നിച്ച്. അതെ.
ഇതെന്താണ് ഉദ്ദേശം?
അപ്പൊ അത് നേരാ. അതൊക്കെ ഇനി മമ്മയോട് ചോദിക്കാം, അതൊക്കെ കൊണ്ടുള്ള ഉപയോഗം നമുക്കറിയാൻ മേലല്ലോ.
എനിക്ക് അടിയാൻ ഞാൻ
അതെ അതെ.
ആ
ഇതെല്ലാം ഇതിൽ തന്നെ വെച്ചു.
അച്ഛൻ കാണിച്ചിരിക്കുന്ന ഈ സാധനം കൊണ്ടുള്ള ഉപയോഗം എന്താണെന്നൊക്കെ നിങ്ങൾക്കൊക്കെ അറിയാമെങ്കിൽ ഒന്ന് കമന്റ് ഇട്ടേക്കണേ.
കാരണം നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്തിട്ടുണ്ടെന്ന് പറയാം. നമ്മൾ ഇല്ലാത്തതൊന്നും പറയുന്നതൊക്കെ കമൻറ്റ് ആരാണെങ്കിലും കമൻറ്റ് ഇടുക.
പിന്നെ ഇത്
അതെ, അതൊന്ന് തിരിച്ചും കാണിച്ചേച്ചാ.
ഇത് പിന്നെ ഇങ്ങനെ പൊക്കി എടുക്കുന്നതാണെന്നറിയാം.
ആ കണ്ട. അതെ അതെ അതെ.
ചില സാധനങ്ങൾ അറിയാൻ
അറിയാം,
അപ്പൊ എൻ്റെ കൂട്ടുകാരെ, അപ്പൊ ഞങ്ങൾക്ക് തന്ന ഗിഫ്റ്റ്
കൂട്ടുകാരെ, ചില
ഗിഫ്റ്റൊക്കെയാണിത്.
എല്ലാം നിങ്ങളെല്ലാവരുമായിട്ട് പങ്കുവെച്ച്, അപ്പോൾ കൂട്ടുകാരെല്ലാവരും നമ്മുടെ മമ്മയ്ക്ക് വേണ്ടി
ഒന്ന് പ്രാർത്ഥിച്ചേ.
ഒന്ന്
ഒന്നുകൂടിയൊക്കെ
പ്രാർത്ഥിക്കണേ.
പ്രാർത്ഥിക്കുക.
അല്ലേ, വാക്കുകൾ കിട്ടുന്നില്ല, മമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
കിട്ടുന്നില്ല അങ്ങനെ.
കാരണം മമ്മക്ക് ഷുഗർ
അതെ അതെ, എല്ലാ
ഞങ്ങൾക്ക് ഈ പാത്രമൊന്നും ഇല്ലാഞ്ഞതാണ്.
ഉള്ളതാണ്. അപ്പോൾ അതൊക്കെ മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക.
അപ്പം ഞങ്ങള് പാത്രമൊക്കെ മേടിച്ചു തന്ന്
ഒന്നും വരുത്തല്ലേ അല്ലേ?
അതെ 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 അതെ.
സഹായിച്ച്
ഒരുപാട് സന്തോഷമുണ്ട്.
അപ്പം നമുക്ക് നമ്മുടെ പാചക വീഡിയോയിലേക്ക്
മകൾക്കും കുടുംബത്തിനും ഒന്നും
എനിക്ക്
തന്നെ
വരുത്തല്ലേ.
പോയേക്കാം.
പോയേക്കാം.
പോയത്.
ശരണ്യ, ഞാൻ എന്നാ പറഞ്ഞ, തേങ്ങ ചിരണ്ടാൻ നേരത്തെ എന്നെ വിളിക്കണമെന്നല്ലേ പറഞ്ഞത്?
എന്താ? ആ ഞാനപ്പോൾ ഞാൻ തന്നെ ഒന്ന് ചെല്ലി.
അമ്മയ്ക്ക് മേലാത്തോണ്ട് ഞാൻ ചിരണ്ടി തരാന്ന് പറഞ്ഞല്ലേ. മാറ് മാറ് മാറിക്കേ, മതി മതി മതി.
അപ്പൊ ഞാൻ വീഡിയോ പിടിക്കാം.
വീഡിയോ പിടിക്കണ്ട, ഞാൻ ചിരണ്ടി തന്നോളാം. എന്നാ എന്നാ.
ഭർത്താവ് കണ്ട എനിക്ക് തേങ്ങ തിരുമ്പി തന്നെ.
അതല്ല, ഇത് കൈമുറിയും ശരണ്യ. ശരണ്യ ചിരണ്ടി അതല്ല, ശരണ്യക്ക് ഇത്രയും ഇങ്ങനെ ബലത്തിൽ ചിരണ്ടാനും പറ്റത്തില്ല. അതുകൊണ്ട് ഇതണ്ട ഇതണ്ട തേങ്ങ വീഴണ കണ്ട, ഇഷ്ടം പോലെ തേങ്ങ വീഴും.
ഇതിന് വേണ്ട സാധനങ്ങളാണ് എടുത്ത് വെച്ചേക്കുന്നത്. സവോള, പച്ചമുളക്, കരിയപ്പ്, ഉണക്കമുളക്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഇട്ടൊന്ന് കടുക് വറുത്താലോ കൂട്ടുകാരത്തെ. തേങ്ങായും ചിരണ്ടി വെച്ചു അല്ലേ?
ആ മതിയല്ല, ഇത്ര മതിയല്ല.
അപ്പൊ മതി കൂടി, അപ്പൊ മതി, ആ മതി.
ആ,
അപ്പൊ നമുക്കിനി വീഡിയോയിലേക്ക് പോയാലോ?
ഇന്ന് ശരണ്യാണോ ക്യാമറ?
ഇനി ഞാനായി ക്യാമറമാനായി.
ആഹാ,
കപ്പുമാവൊക്കെ അറിയാവോ?
എനിക്കറിയാൻ മേല, കഴിക്കാനറിയാം.
ഒന്ന് അതേ അറിയത്തുള്ളൂ, അതെല്ലാവർക്കും അറിയാം.
എന്നാ വാ ഇണക്കി
നമുക്കിനി ഉപ്പുമാവിലോട്ട് പോകാം.
വാ. കൂട്ടുകാരെ, അങ്ങനെ ദേ ശരണ്യ കുക്കറിലിട്ട് കപ്പയൊക്കെ വേവിച്ച് ദേ അങ്ങനെ കോരി വെച്ചോണ്ടിരിക്കുകയാണ്. ഇനി അതൊക്കെ ഒന്ന് ഉടച്ചെടുക്കണം അല്ലേ?
അപ്പൊ കൂട്ടുകാരെ, നമുക്ക് മുളക് കൂട്ടി ഒന്ന് പിടിച്ചാലോ?
ആഹാ, അടിപൊളി.
എന്റെ വയറൊക്കെ എപ്പോഴും ഒഴുകുന്നു.
എൻ്റെ ദൈവമേ.
ഈ മണം കൊണ്ട് ചെന്നിട്ട്
ആ, എന്നാ നേരാ. എന്നാ നമുക്ക് മുളക് കൂട്ടി പിടിച്ചാലോ?
ഇങ്ങനെ ഒരു പിടിക്കണം.
എൻ്റെ ദൈവമേ, ഇത്രയ്ക്ക് ഇഷ്ടമാണോ?
കപ്പ എനിക്ക് ഇഷ്ടമല്ലാത്തതാണ്. പക്ഷെ ഇപ്പൊ ഇവിടെ വന്നാ പിന്നെ കപ്പ എനിക്ക് കോട്ടയത്ത് വെച്ച് ആ ചങ്ങനാശ്ശേരിയിലൊന്നും കപ്പ എനിക്ക് താല്പര്യം.
കപ്പ ഇഷ്ടായി
ഞാൻ കപ്പ പോലും തിന്നത്തില്ല.
ആണല്ലേ? ആഹാ.
ഒന്നോ രണ്ടോ
ആ, അപ്പൊ ഉപ്പുമാവ് ഇണക്കിയേക്കാം.
ഉപ്പുമാവ് ഉണ്ടാക്കണോ ഇനി മുളക് പൊട്ടിക്കണോ എന്ന് ഞാൻ ഇങ്ങനെ ആലോചിക്കും.
എന്നാ ശരണ്യയുടെ താല്പര്യം മുളക് പൊട്ടിക്കാനാണെങ്കിൽ നമുക്ക് മുളക് പൊട്ടിക്കാം. തേങ്ങ ചിരണ്ടിയത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചേക്കാം.
അല്ല, നമ്മളെ കൂട്ടുകാർ നമ്മൾ പറ്റിക്കണോ ശരിയല്ലല്ലോ.
എന്നാ
നമുക്ക് ഉപ്പുമാവിലോട്ട് തന്നെ പോയേക്കാം കൂട്ടുകാരെ.
ആ ശരി ശരി.
ഈ തേങ്ങ കൊണ്ട് ഫ്രിഡ്ജിനകത്ത് വെക്കട്ടെ.
ആ, ഇതെന്തെടുക്കുകയാണ്?
ഉപ്പുമാവ് ഉണ്ടാക്കണ്ടായ?
ഞാൻ നോക്കുമ്പോ ഇത് ഉടച്ചെടുക്കുകയാണ്.
ആ
ഇത് കൊണ്ട് ഉടക്കാൻ ഭയങ്കര പാടാണ്.
ഉടക്കാൻ പാടാ.
എന്നാ അതുകൊണ്ട് തന്നെ ഉടക്കാം.
ഓ ചൂടാ, ഉടച്ചരുവോ?
ഞാൻ ഉടക്കാം, ഞാൻ ഉടച്ചു തരാം. ആ, പാടാണെങ്കിൽ ഞാൻ ഉടച്ചു തരാം. താ.
ഒത്തിരി ഉടക്കാനും പാടില്ല ഉപ്പുമാവിന്.
ആ, ഞാൻ ഉടച്ചു തന്നോളാം, വീഡിയോ എടുക്കണ്ട, ഞാൻ ഉടച്ചു തരാവേ.
ഏതായാലും ഇച്ചിരി തിന്നു നോക്കട്ടെ കൂട്ടുകാരെ.
ആ, എന്നാ തിന്ന് നോക്ക്. ആ,
നല്ല പൂ പോലത്തെ കപ്പ.
പൂ പോലത്തെ കപ്പ. ഓ, എന്തെല്ലാം ഭാഷകളാണ് ദൈവമേ.
എന്ന് വെച്ചാൽ നല്ല കപ്പയെന്ന്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം ഞാനിത് ഉടച്ചു തരാം, ശരണ്യ കൊടുക്കാൻ പാടാണെങ്കിൽ.
നല്ല പുട്ട് പോലെ പൊടിഞ്ഞെടുക്കണം കേട്ടോ.
അതെ, ഇത് കണ്ട പെട്ടെന്ന് പൊടിയാനുണ്ട് കണ്ട,
പെട്ടെന്ന് പൊടിയുന്നു. നല്ല വേവ് കുറച്ച്, ഞാൻ 2 വിസിലേ അടിച്ചുള്ളൂ.
നന്നായിട്ട് പൊടിയാനുണ്ട്.
നല്ലായിട്ട് പൊടിയുന്നുണ്ട് കുട്ടി.
നമുക്ക് ഇത് മൊത്തം പൊടിച്ച്.
നല്ല നല്ല കപ്പയ.
ശരണ്യ എണ്ണയൊക്കെ ഒഴിച്ചാ?
എന്തോ എണ്ണ ഒഴിച്ച് കൂട്ടുകാരെ.
ഇനി കടുക് വറുക്കാൻ പോവുകയാണല്ലേ?
ഇനി കടുക് വറുക്കാൻ പോവാ. ഞാൻ ദേ കട്ടൻ കാപ്പി അടുപ്പ വെച്ചിട്ടുണ്ട്.
ആ ആ, പിന്നെ നമ്മുടെ മമ്മ ഇപ്പൊ കൊണ്ടുവന്ന തവി ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്.
ഇന്ന് തന്നെ തവിയാണ് ഞാൻ ചെയ്യാൻ പോയാണ്.
ആഹാ, അടിപൊളി. അങ്ങനെ ശരണ്യ കടുകൊക്കെ കുടഞ്ഞിടുകയാണ് അല്ലേ?
കടുക് ഇച്ചിരി ഉള്ള മേടിക്കണം.
അപ്പൊ കടുക് മേടിക്കണം അല്ലേ?
കടുക് മേടിച്ചത് ഇരിപ്പുണ്ട്, പൊട്ടിച്ചിടാൻ സമയമില്ലാത്തോണ്ടാ.
ആ, അപ്പൊ ഞാൻ ആ, അല്ലെങ്കിൽ ഞാൻ വൈകിട്ട് മേടിച്ചു തരാമെന്ന് പറയാൻ പോയേ. ഓ, ഓടിക്കളഞ്ഞു. കൊള്ളാം, അങ്ങനെ മാറി നിൽക്കണേ, അത് നല്ല കാര്യമാണ്. ആ, ഒന്ന് ഇളക്കി കൊടുക്കണ്ടേ?
ഇളക്കണത്തെ ഉണക്കമുളക് എന്റെ കയ്യിരിക്കാണ്.
ആ, ഉണക്കമുളക് കട്ട് ചെയ്തെടുത്തു. ആ, കട്ട് ചെയ്യാൻ മറന്നു പോയല്ലേ?
കട്ട് ചെയ്യാൻ മറന്നുപോയി.
ആ, അപ്പോൾ കൂട്ടുകാരെ കണ്ടോ, അതേ എല്ലാം ഇട്ട്. അപ്പോൾ ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. അടിപൊളിയാണ്, കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ട്. അല്ലേ? പാത്രങ്ങൾ മാറിയപ്പോഴേ വീഡിയോയ്ക്ക് ഭംഗി കൂടിയല്ലേ?
നമ്മുടെ മമ്മ മരത്ത് തന്ന പാത്രം മമ്മ മരത്തുന്ന തവിയുവാ.
അതെ അതെ അതെ. അപ്പൊ അതെ, ശരണ്യ അതുകൊണ്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതുമല്ല, ഇത് ഇച്ചിരി നീലക്കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് കൈയും പൊള്ളത്തില്ല.
ആ ആ, അത് നേരാ, ശരിയാ ശരിയാ. ആ,
എവിടെ ഇങ്ങനെ മാറി നിന്നാലും ഇളക്കാം.
ഇളക്കാം എത്ര വേണമെങ്കിലും. ഓക്കെ ഓക്കെ. അപ്പൊ ഇനി ഇതൊന്ന് മൊരിഞ്ഞു തന്നെ അല്ലേ?
ഇതൊന്ന് ഒത്തിരി മൊരിയണ്ട, മൊരിഞ്ഞാൽ നമുക്ക് അരിയുമ്പോ ചെറുതായിട്ട് വാടി വേണം, അല്ലെങ്കിൽ കറുത്ത് പോയാൽ കൊള്ളത്തില്ല, ഉപ്പുമാവ് കറുത്തിരിക്കും.
ആ, അല്ല, എന്നാലും ഒന്ന് ചെറുതായിട്ട് വാടി വരണ്ടേ? ആ ആ, അപ്പൊ ഇതൊന്ന് വാടി വരട്ടെ അല്ലേ?
ഇതൊന്ന് വാടി വരട്ടെ കൂട്ടുകാരെ.
അപ്പൊ നമ്മുടെ ഇത് മൊരിഞ്ഞാ ശരണ്യ?
ഇത് മൊരിഞ്ഞ് നമുക്ക് കപ്പ ഇടാം.
ആ, അതിലായിട്ട് കപ്പ ഇടിയാണ്. ഇങ്ങനെ കപ്പ ഉപ്പുമാവിൻ്റെ ആ അത് ഞാൻ ഇടിച്ച് ചളുക്കി അതിനെ നെക്കി വെച്ചിരിക്കുക.
ചളുക്കി വെച്ച്
അതൊന്ന് അങ്ങനെ ആക്കിയിട്ട് ഇതിലായിട്ട് ഇടുക കേട്ടാ.
കൂട്ടുകാരെ, എനിക്ക് തന്നെ പണി കൊള്ളാം.
അത് ഞാൻ ആ സാധനം കൊണ്ട് ശരിക്ക് ഇടിച്ച് ചളുക്കിയ കൊണ്ട്.
അയ്യോ, ഇതുപോലെ ആരെ ഇടിക്കല്ലേ.
ആ, അങ്ങനെ തന്നെ കിട്ടും.
ഞാൻ എളുപ്പം ഇടാൻ വേണ്ടിയാ അങ്ങനെ വെച്ച, അപ്പത്തേ ഇങ്ങനെ കാണിച്ചു വെച്ചു.
അതെ അതെ അതെ. ഒന്ന് ഇളക്കണ? ഞാൻ ഇളക്കണ?
ഇളക്കിക്കോ.
ഇളക്കിക്കോളുവാ.
ഇളക്കാനും ഞാൻ ഇടിക്കാൻ അറിയാമല്ലോ.
ആഹാ, അതെ അതെ അതെ. ശരണ്യ, എന്തായി, ഇളക്കി തീർന്ന?
എന്തോ ഇളക്കി തിരി നമുക്ക് തേങ്ങ ഇടാം.
ആഹാ, ഞാനങ്ങോട്ട് തിരിഞ്ഞ നേരത്തെ എല്ലാം ഇളക്കി സെറ്റാക്കി അല്ലേ?
എല്ലാം ഇളക്കി സെറ്റാക്കി.
ഇനി തേങ്ങയൊക്കെ ഇട്ട് നമ്മുടെ കപ്പ ഉപ്പുമാവ് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ഒരു പിടുത്തമുണ്ട്.
അപ്പൊ ഇതിൻ്റെ കൂടെ കട്ടൻ കാപ്പിയും കൂടി ഉണ്ടെങ്കിൽ ഓക്കെ അല്ലേ?
ഓക്കെ, നമുക്കിന്ന് കഴിച്ചേക്കാം.
കൂട്ടുകാരെ, ശരണ്യ അങ്ങനെ ഉപ്പുമാവൊക്കെ നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ദേ ഒരാൾ വാഴയിലയൊക്കെ എടുത്തോണ്ട് വന്ന് നിൽക്കണ കണ്ടാ.
കൂട്ടുകാരെ, വാഴയില എടുത്തോണ്ട് വന്നിട്ടുണ്ട്.
ആ, വാഴയില വെക്കുമ്പോഴേ അതിൻ്റെതായ ഒരു അല്ലേ ടേസ്റ്റും ഭംഗിയും, ഓ ഒന്നും പറയാനില്ല.
ഭംഗി വരുത്തുള്ളൂ, എല്ലാം വരുത്തുള്ളൂ. അപ്പൊ ഞാൻ വിളമ്പട്ടെ കൂട്ടുകാരെ.
ആ, അതെ അതെ. കണ്ടാ കൂട്ടുകാരെ, അങ്ങനെ നല്ല അടിപൊളിയായിട്ടാണ്. ഓ, ഇതിൻ്റെ കൂടെ കട്ടൻ കാപ്പിയൊക്കെ ഇട്ട് അല്ലേ വേശകായിട്ട്.
പക്ഷെ കട്ടൻ കാപ്പി എടുക്കാൻ ഗ്ലാസ് എടുത്തോണ്ട് വരാം.
അപ്പൊ കൂട്ടുകാരെ കണ്ടാ നമ്മുടെ കപ്പ ഉപ്പുമാവ്. ആഹാ, കണ്ട ഞങ്ങൾ ചെറിയ ഗ്ലാസ്സിലാണ് കാപ്പി കുടിക്കണം. അപ്പം അങ്ങനെ നമ്മുടെ തേയില കാപ്പിയെന്നും പറയും, കട്ടൻ കാപ്പിയെന്നും പറയും.
അപ്പൊ കൂട്ടുകാരെ വന്നാൽ നമുക്ക് കട്ടൻ കാപ്പി കുടിക്കാം.
കണ്ട കണ്ട അടിപൊളി.
അപ്പൊ എന്റെ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഞാൻ കഴിച്ച് കാണിക്കണ്ടായോ? പിന്നെ ഒരു കാര്യമാണ്, ഞാൻ മാത്രമേ ഉള്ളൂ, അച്ഛൻ
ഞാനും കൂടി വരാം, നമുക്ക് രണ്ടുപേർക്കും കൂടി കഴിക്കാം.
കഴിയാം. അപ്പൊ അച്ഛനില്ല, അച്ഛനൊരു കൂട്ടുകാരൻ വിളിച്ചിട്ട് അച്ഛൻ പോയി. പിന്നെ അമ്മയ്ക്ക് പനിയായോണ്ട് അമ്മ കിടക്കുക, അമ്മ എണീച്ചിട്ടില്ല. അമ്മ ചോര കൊണ്ടിട്ട് അപ്പൊ അമ്മ പറഞ്ഞു ഇപ്പം വേണ്ട, ഞാൻ പിന്നെ കഴിച്ചോളാം. അപ്പൊ കൂട്ടുകാർക്ക് ഞാൻ കഴിച്ചത് കാണണ്ടായ, അപ്പൊ ഞാൻ കഴിക്കാൻ പോവാ.
ബാ, നമുക്ക് വാതിക്കലിരിക്കാം കൂട്ടുകാരെ.
അപ്പൊ കൂട്ടുകാരെ
അപ്പൊ നമുക്ക് കപ്പ കഴിച്ചാലാ? എപ്പോഴും ഇവരെല്ലാരും കഴിച്ചല്ലേ കണ്ട, ഞാൻ അങ്ങനെ കഴിക്കാറില്ല കൂട്ടുകാരെ. അങ്ങനെ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് കാപ്പി. പിന്നെ ഒരു മഴയും കൂടി ഉണ്ടെങ്കിൽ സൂപ്പറാ.
സൂപ്പർ
ആഹാ, എനിക്ക് ആദ്യം ആ അടിപൊളി കപ്പയും കട്ടൻ കാപ്പി
കഴിച്ചോ നമ്മുടെ കട്ടൻ കാപ്പി സൂപ്പറാ.
അടിപൊളിയല്ലേ?
നല്ല അടിപൊളി. അപ്പം
അടിപൊളിയാ. കപ്പ ഉപ്പുമാവും കാപ്പി. കാരണം എണ്ണപ്പലഹാരമൊന്നും അല്ലാത്ത ഒരു ഐറ്റം. പിന്നെ ഞാൻ തിന്നോളാം, ഞാൻ വർത്താനം പറയണ കൊണ്ടാണ് കേട്ടാ. ഞാൻ കഴിച്ചേ.
ഞാൻ കഴിച്ചോ, നിങ്ങൾ കഴിച്ചോ?
മൊത്തം എന്നെ കൊണ്ട് തന്നെ കഴിപ്പിക്കും ഇങ്ങനെയാണെങ്കിൽ. ഇതാണ് ഞാൻ ടേസ്റ്റ് നോക്കാൻ വന്നിരിക്കാത്തത്. അപ്പൊ കൂട്ടുകാരെ ഒന്ന് അങ്ങോട്ട് വാരി വെച്ച് കൊടുക്കാൻ മേലേന്ന് ചോദിക്കും. കയ്യിൽ കാപ്പി ഇരിക്കണോണ്ടാണ്. എന്നാലും ഞാനും അങ്ങനെ തന്നെ ചെയ്യും.
അങ്ങനൊന്നും ഇല്ല, ഞാൻ
അങ്ങനെയുണ്ട്, അങ്ങനെയുണ്ട്.
അതല്ല.
അപ്പൊ ഞങ്ങളങ്ങനെയാണ്. പിന്നെ അപ്പൊ കൂട്ടുകാരെ, ഇതൊക്കെയാണ് ഞങ്ങളുടെ സന്തോഷങ്ങൾ. അപ്പൊ സന്തോഷത്തിൽ ഞങ്ങൾ നാലുപേരും കൂടി ഒന്നിച്ചിരുന്നാണ് കഴിക്കണത്. ഇന്ന് അച്ഛൻ ഇല്ലാതെ പോയി. അച്ഛൻ കൂട്ടുകാരൻ വന്ന് വിളിച്ച് അങ്ങനെ പോയി. പിന്നെ അമ്മ മേലാതെ കിടക്കാണ്. അമ്മയുടെ അടുക്കെ ആദ്യം കൊണ്ട് ചെന്നു.
പക്ഷെ അത്രയ്ക്ക് അല്ല, ചെറിയൊരു അലർജിയുടെ പനി അമ്മയ്ക്ക്, അല്ലാതെ മറ്റു ക്ഷീണമൊന്നുമില്ല,
ആ വേറെ മറ്റു ക്ഷീണമൊന്നുമില്ല, തലവേദന, ശരീരം വേദന, ജലദോഷപ്പനിയാണ്.
അത്രേ ഉള്ളൂ.
അതെ. അപ്പൊ അത് കാരണം ഞങ്ങളുടെ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇത്ര പേരുള്ളൂ.
വീഡിയോ ഇത്രയേ ഉള്ളൂ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക,
അതുപോലെ കൂട്ടുകാരെ, ആദ്യമായിട്ടൊക്കെ കാണുന്ന കൂട്ടുകാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ കൂട്ടാക്കണം.
ഞങ്ങളോട് കൂട്ടാക്കണം.
നിങ്ങൾ തരുന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. നമുക്ക് നല്ലൊരു വീഡിയോയായിട്ട്
ഒരു വീഡിയോയിലായിട്ട് അപ്പൊ ഞങ്ങൾ നാലുപേരും നല്ലൊരു വീഡിയോയിലായിരിക്കും വരുന്നതായിരിക്കും.
വരുന്നതാണ്.
അപ്പൊ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടവരെ ബൈ.
ടാറ്റാ.